ഹായ്. നമ്മൾ കുറേ വെല്ലുവിളികളെ നേരിട്ട് കൊണ്ടാണ് അല്ലേ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വെല്ലുവിളികളൊന്നും നേരിടാണ്ട് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുള്ളൂ ഇല്ല അല്ലേ? അപ്പം അങ്ങനെ ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം? നമ്മൾക്ക് നമ്മളിൽ തന്നെ ഒരു നല്ല വിശ്വാസം വേണ്ടേ? നമ്മളതിൽ നല്ല വിശ്വാസം ഉണ്ടെങ്കിലല്ലേ നമ്മൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മളെന്ത് ചെയ്താലും, നമ്മൾ ആരെ എതിർത്താലും, നമ്മൾ ആ വിശ്വാസത്തോടെ നമ്മൾക്ക് കഴിയുന്നുള്ളൊരു മനോഭാവത്തോടു കൂടി നമ്മൾ ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഇത്തിരി ഒക്കെ കുറച്ചൊക്കെ വൈകിയാലും നമ്മൾ ആ വിട്ട് കളയാണ്ട് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം അതിലൂടെ നമ്മൾ വളർച്ചയും ഉയർച്ചയിലേക്ക് പോകും. അതുപോലെ തന്നെയാണ് പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവം. നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുക. പോസിറ്റീവ് ചിന്തയിലൂടെ നമ്മൾക്ക് നമ്മുടെ മനസ്സിന് നല്ലൊരു ഉന്മേഷവും അതുപോലെ തന്നെ നമ്മൾക്കൊരു ദിവസം രാവിലെ തന്നെ നമ്മളുടെ ആ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുമ്പോഴാണ് അല്ലേ നമ്മൾ മുന്നോട്ട് ഒന്നും കൂടി സൂപ്പറാകണം എന്നുള്ളൊരു മനസ്സിനൊരു സന്തോഷമൊക്കെ ഉള്ളപ്പോഴല്ലേ നമ്മൾക്ക് അതുപോലെ അങ്ങോട്ട് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിനെ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും വേണം. നമ്മളുടെ മനസ്സാണ് നമ്മൾ വ്യക്തമാക്കി സ്ഥിരതയോടുകൂടി വെക്കേണ്ടത്. നമ്മൾക്ക് ചെയ്യാൻ കഴിയും, ഒന്നും കഴിയാത്തതില്ല. നമ്മ ഒരു വിത്ത് നട്ടു, അത് മണ്ണിനടിയിലാണ് നമ്മൾ വിത്തുകൾ നടുന്നത്. പക്ഷേ ആ വിത്തിന് എപ്പോഴും ആഗ്രഹം എന്താ? സൂര്യപ്രകാശം കാണണം. അപ്പോൾ അതിനെ അവിടെ നിന്ന് ആ സൂര്യപ്രകാശത്തിലേക്ക് ആ മണ്ണ് മാറ്റി അതിൻ്റെ ശക്തി ഉപയോഗിച്ച് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുമ്പോൾ സൂര്യപ്രകാശം കാണുന്നു. അതിലൂടെ അതിൻ്റെ വളർച്ചയിലേക്ക് അത് വലുതായി വളർച്ച വലിയ മരമായി മാറുന്നു. ഒരു ചെറിയ വിത്തല്ലേ വലിയ മരമായി മാറുന്നത്. പക്ഷെ അത് എപ്പോഴും അതിൻ്റെ ആഗ്രഹം വലിയ മരമാകണമെന്നാണ്. അതുപോലെ തന്നെ നമ്മൾക്കും സാധിക്കും. നമ്മൾക്ക് നമ്മളെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ വലുതാക്കി ഉയർച്ചയിലേക്ക് എത്താനും അതുപോലെ തന്നെ ഉയർച്ചയിലേക്ക് പറക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ വിശ്വാസവും മനോഭാവവും പോസിറ്റീവായിട്ടുള്ള ചിന്തകളും സ്ഥിരമായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉയർച്ച ഉറപ്പായിട്ടും നടക്കുന്നതായിരിക്കും.